ഇറങ്ങാൻ പറ്റൂല, മുതുക്ക. ഇത് ചെറിയ വലയാ.
ഹായ് ഫ്രണ്ട്സ്, പപ്പിയാണ്. അപ്പോൾ നമ്മൾ കൂട് വെക്കാൻ പോവുക കേട്ടോ. അപ്പം നമ്മുടെ ഒരു കൂട് നേരെ ഇല്ല അക്കരെ ഇരിപ്പുണ്ട് കണ്ടോ, അവിടെ ഒരു പൊട്ടല. അപ്പം മീൻ അങ്ങോട്ട് കയറാൻ ചാൻസ് ഉണ്ട്, അതാ അങ്ങോട്ട് വെച്ചത്. പക്ഷേ അതിൻ്റെ അകത്തൊരു നീർക്കോലി കയറി ഇപ്പം കിടന്നിട്ട് പൊളയുന്നുണ്ട്. അപ്പം നമ്മൾ കിഴക്കൊരു 3 കൂട് വെച്ചിട്ടുണ്ട്, അത് പോയി എടുക്കുക. ഇന്നലെ ഞങ്ങൾ നോക്കിയില്ലായിരുന്നു കേട്ടോ. ഇപ്പം 2 ദിവസമായി വെള്ളത്തിൽ ഇരിക്കുന്നു അല്ലേ? 2 ദിവസമായില്ലേ?
ആ, ഇന്നലെ നോക്കിയില്ല. അപ്പൊ ഇന്നങ്ങോട്ട് 2 ദിവസം.
നമുക്ക് അങ്ങോട്ട് പോവാം. നമ്മളിവിടെ 3 കൂടാ കൊണ്ടാ വെച്ചേട്ടാ. 3 കൂട് വെച്ചാൽ 2 കൂട് ഇവിടെ നമുക്ക് കാണാം. ഒരു കൂട് ഇതിലെ വല പൊങ്ങിക്കുന്നുണ്ടില്ല, അതൊരു കൂട്. ഇല്ല, അവിടെ ഒരു കൂടുണ്ട്. അതിൻ്റെ അപ്പുറം ഒരു കൂട് വെച്ചാൽ അതിൻ്റെ വല മേലോട്ടില്ല, വല താഴെ പോകത്തില്ല. ഞാൻ നല്ലപോലെ കെട്ടിയാണ് വെച്ചത്. ആ കൂട് ഇനി ആരെങ്കിലും എടുത്തോണ്ട് പോയതാണോന്ന് അറിയാൻ മേല കേട്ടോ. നമുക്കറിയാവുന്ന സ്ഥലം തന്നെ, നമ്മുടെ സുഹൃത്തുക്കളും നമുക്ക് വേണ്ടപ്പെട്ടവർ തന്നെ ഇവിടെ എല്ലാവരും കിടക്കുന്നത്. പക്ഷെ അവിടുത്തെ കൂട് ഞാൻ നല്ലപോലെ കെട്ടിയാ വെച്ച കേട്ടോ. പിന്നെ തോർത്തു വലിച്ചു പിടിച്ചു, വലിച്ചു പിടിച്ചു, വലിച്ചു പിടിച്ചു. ഇങ്ങോട്ട് ശകലം വിട്ട് വലിച്ചു വലിച്ചു പിടി.
ഉം. ഇറങ്ങ്.
ടെമ്പറായിട്ട് നിൽക്കട്ടെ, എന്നാലേ എനിക്ക് ഇറങ്ങാൻ പറ്റത്തുള്ളൂ. ആ ഓക്കെ ഓക്കെ. ആ ഇത് ആ ഇത് നല്ല താഴ്ചയുണ്ട് കേട്ടോ, നല്ല താഴ്ചയുണ്ട്, നല്ല തണുപ്പാ. കാരണം ഈ മഴവെള്ളം എലി കടിച്ചിട്ടുണ്ടോ? എന്തോ അനങ്ങുന്നുണ്ടോ? കൂട്ടി കൂട്ടി എന്തോ അനങ്ങുന്നുണ്ടോ? ഇവിടെ എന്തോ അനങ്ങുന്നുണ്ട് തന്നെ, ചെറുതായിട്ടാണ് അനങ്ങുന്നത്. എന്തോ ആണെന്നുള്ളത് നമ്മൾ നോക്കി കാണണം. ഇത് കണ്ടോ എലി, എലി ഇവിടെ.
ചെമ്പല്ലിയും ഗബറയും കാര്യമില്ല കേട്ടോ. ഒരു ആമക്കുഞ്ഞുൾപ്പെടെയാണ് വീഴാൻ പോണേ. ആ തൂമ്പിന്റെ പരിപാടിയൊന്നുമില്ല, തൂമ്പിന്റെ പരിപാടിയൊന്നും നമ്മളില്ല. ഔത്തലൊന്നും നമ്മൾ കൈകടത്തത്തില്ല, അതൊന്നും നമ്മൾ നോക്കത്തില്ലെന്ന്. അതെന്താ നോക്കാതെന്ന് വെച്ചാൽ ഞാനെന്നാ പറയാ, അതൊന്നും ഞാൻ നോക്കത്തില്ല. അതൊക്കെ അതായത് പാടശേഖരൊക്കെ ഒരാളെ വെച്ചിട്ടുണ്ടെങ്കിൽ അവർ വന്ന് തൂമ്പിന്റെ കാര്യം നോക്കിക്കോളും. നമ്മൾ ആവശ്യമില്ല, അറിയാൻ മേലാത്ത കാര്യം നമ്മൾ ചെയ്യേണ്ട കാര്യമില്ല. നമുക്കറിയാൻ മേല ആ വകുപ്പ്. പിന്നെ കൂരിക്കുഞ്ഞിന്റെ ബഹളം നിലത്തെ വെള്ളത്തിൽ ഇറങ്ങാൻ മേലെ മൊത്തം വന്ന് കൊത്തി കൊത്തി നിൽക്കും. നമ്മളെ ഒരു കൂടില്ല, ഇനിയിപ്പോ ഇല്ല, അവിടെ ഇരിക്കും കേട്ടാ. കൊനിച്ചാ ആ തോർത്തൊന്നെടുത്തിട്ട് നോക്കട്ടെ. കുറച്ചുകൂടി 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 വലിച്ചുകൂടി വലിച്ചുകൂടി. ആ ഓക്കെ. ആ ഇതിങ്ങ ആ പാത്രം ഇങ്ങനെ. ഏ ആ ഹാ എന്നെ മലയാളി പെണ്ണാണു നീ, നീ പെണ്ണാണു നീ, എന്ത് കാര് കുഞ്ഞാ ഇത് കിടക്കുന്നത് കേട്ടോ. നമുക്ക് അപ്പുറം കൊണ്ടുപോയിടാം, അതാ നല്ലത്. കാര് കുഞ്ഞാ, കുഞ്ഞ്. ഇത് പിടിച്ചടാ. കാര് ചെറുപ്പമാണല്ലോ, ചെറുപ്പം. കാര് ചെറുപ്പമാണ്. എൻ്റെ കൂടെ സക്കറും. ഏ ആ ആ പിടിച്ചേ. തോർത്ത്. ആ കട്ടിക്ക് വലി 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 കട്ടിക്ക് വലി. സക്കറും. കാര് ചെറുപ്പമാ, ചെറുപ്പം ചെറുപ്പം. പിന്നെ ആ നമ്മളെ ഇവിടുത്തെ ബ്രാഞ്ച് സെക്രട്ടറി കേട്ടോ. അതിനകത്ത് ആ ചെമ്പല്ലിയും ഇതും പെർക്ക്. ചെമ്പല്ലി പെർക്ക്, ചെമ്പല്ലി പെറുക്കടി. നമുക്ക് ആവശ്യമുള്ളത് മാത്രം.
ഇതാണ് കാണുന്ന കാര്യം.
അണ്ണാ ഇത് വറക്കുന്നുണ്ട് അണ്ണാ ഇത്. പിന്നെ
വളർത്തുന്നതല്ലേ?
ഏതാ
ഇതെടുക്കോ?
അണ്ണാ?
ക്യാമറ എടുത്തില്ലേ?
ആ ഉണ്ടാ.
എന്നാ ഇവിടെ എന്തായാലും പെറുക്കിയെടുക്കാൻ്റെ എടുത്തോ, ഞാൻ ബാക്കി തൂക്കും. ആ ക്യാമറ പിടിച്ചോ.
ഭയങ്കര ഇഷ്ടമാണല്ലേ?
പൊക്കിയത് എന്റെ ഒരു കൂട് കൊണ്ടുപോയത്.
മറ്റേ കൂട് എടുത്തതാ. ആ മുമ്പ് പറയുമായിരുന്നു ഒരു കൂട് കണ്ടില്ലല്ലോ എന്ന്.
ആ
ആ വണ്ടിക്ക് അവിടെ.
അവിടെ ഒരു കൂട് വെച്ച് അതെടുത്തോണ്ട് പോയായിരുന്നു.
അവരുടെ കൂടെ ഇരിപ്പുണ്ടായിരുന്നു.
ആണല്ല, ആ ആജിലെ ഞാൻ കെട്ടി വെച്ചൊരു കൂടാ, അത് കൊണ്ടുപോയി. ഒരു കൂടുണ്ടാക്കുന്ന എത്ര ദിവസം ഞാൻ ഇരിക്കണമെന്ന്.
ഇവൻ രാവിലെ പറയാം ഒരു കൂട് കാണുന്നില്ലെന്ന്.
ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് ഒരു കൂടുണ്ടാക്കാന്ന് പറയുമ്പോൾ എനിക്ക് ഭയങ്കര റിസ്ക്കാ, മനസ്സിലായ? വീഡിയോ ഒന്നും ചെയ്യാതെ ചുമ്മാ ഇരിക്കുവാണെങ്കിൽ കൂട് നമുക്ക് ഉണ്ടാക്കാം. നമ്മൾ അതിൻ്റെ പുറത്തെങ്കിലും ഇരിക്കാൻ നേരത്ത് കൂടുണ്ടാക്ക് പാടാ. കാര്യം കുഞ്ഞുങ്ങളാണ്.
ആ
ആ അണ്ണാ ഈ തുമ്പൊന്ന് പിടിച്ചണ്ണ. അതേ അണ്ണാ, അതേ ഈ ആ അതൊന്നും അതിൻ്റെ അകത്തോട്ട് പയ്യെ ഒന്ന്. എന്നാലും ഇവിടുന്ന് ആരെടുത്തോണ്ട് പോകാനാ? തെക്കോട്ട് മാറി എടുത്തോണ്ട് പോകും, നമുക്കറിയാം.
തെക്കോട്ട് അവര്
പടിഞ്ഞാറ് നാളെ വന്നെടുക്കുവാ.
അവിടെ ഞങ്ങളെ വാതിലിൽ പുള്ളി വെക്കുന്നുണ്ട് ചന്ദ്രൻ.
നീ ഇറങ്ങി നോക്കുവോ?
നോക്കൂല, ഒന്ന് നോക്കട്ടെ. എന്നാലും കെട്ടി വെച്ചല്ലോ ഇത്. ആ
രാത്രി വന്ന് ആരെങ്കിലുമൊക്കെ വണ്ടി വന്ന് എടുത്തോണ്ട് പോകുന്നുണ്ട്.
പൊന്നിച്ചാ ഒന്ന് അടുത്ത് കാണിച്ചാ, അടുത്ത് കാണിച്ചു കൊടുത്തേ.
നമ്മുടെ കിഴക്കോര ആ മാനെണ്ണം ചന്ദ്രനെണ്ണ വെച്ചോണ്ടിരുന്നത്, അതിപ്പോ അവിടെ മാനെണ്ണം വെക്കുന്നുണ്ട്. പിന്നെ ഇങ്ങോട്ട് വടക്കോട്ടാരും വരുന്നതായിട്ട് നമുക്കറിയില്ല.
കാരണം മീനെടുത്തോണ്ട് പോയാൽ കുഴപ്പമില്ല, ആ
ആച്ചി വല.
താഴെ പോയി
കൂടെടുത്തോണ്ട് പോവുക എന്ന് പറയുന്ന പോസ്റ്റല്ലേ.
മോശം നിറവേറി കാണിക്കുന്നത്.
വല നോക്കി വല കയറ്റി
ആ
വല കയറ്റി
ഞാനോ അപ്പൊ രാത്രി ചെക്ക് ചെയ്യേണ്ടതാണ്ടിരിക്കുക. പിന്നെ അതൊക്കെ ആരും വന്ന് എടുക്കുന്ന ആരറിയുന്നു പറഞ്ഞു. ഞാൻ ഈ കൂടൊക്കെ എടുത്തോണ്ട് പോകുന്ന വണ്ടി വന്ന ആൾക്കാരെടുത്തോണ്ട് പോകുന്നത്.
എനിക്ക് വണ്ടി
ആ
ഹലോ,
അല്ല, ഈ പ്രാണം ചെല്ലാൻ കൊടയാണോ ഇങ്ങോട്ട്, അതാ കരക്കൂടാണ്.
അത് കുട്ടിയാണെങ്കിൽ
ആച്ചി ഇതൊന്ന് മാറ്റിക്കേ.
കാര്യമില്ല കുഞ്ഞു.
അല്ല ആ സിലോപ്പില്ല, അത് മതി. എന്നെ ദ്രോഹിക്കണ്ടല്ലോ.
അതില്ല രാജവണ്ണം വേണേ എടുത്തോണ്ട് വാ. അത് കളവ്. ആ കൂടുണ്ടോന്ന് നോക്കട്ടെ.
വേണോ തോർത്ത്? My God. ഇവിടെ ഇരുന്നോ? അതും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ നമ്മുടെ ഈ പാത്രം പോലും നിറയാത്തത്ര മീൻ കിട്ടിയേനെ. ഇനി നമുക്ക് അവിടെ ഒരു കൂടുണ്ട്, നേരത്തെ കാണിച്ചു തന്നില്ലേ നീർക്കോലി കിടക്കുന്നത്, അതും കൂടെ പൊക്കണം ഇവിടുന്ന് എന്നിട്ട്.
ഞാൻ കഴിയടാ അങ്ങോട്ട്.
ക്യാമറയോ?
ആ, ഞാൻ ദേ ഇറങ്ങി.
ആ ഓക്കെ. ആ അവിടെ വെച്ച കൂടാ കറക്റ്റ്.
ആ, അതേ പുതിയ പുതിയ
പിന്നെ ഈ വട്ടം നടക്കുന്ന ഞാൻ ഇന്നലെ അവിടെ കൊണ്ടുവന്ന് വെച്ചത്.
പുറത്തുനിന്ന് ആരെങ്കിലുമൊക്കെ വരുന്നവരാണ്, അറിയാം. അല്ല, ഇവിടെ ഉള്ളവരാരും.
നമ്മള് മിനിഞ്ഞാന്ന് കൊണ്ട വെച്ച കൂടാ കേട്ടോ. മിനിഞ്ഞാന്ന് വെച്ചപ്പോ മിനിഞ്ഞാന്ന് വൈകിട്ടല്ലേ വെച്ചത്, അത് കാരണം പിറ്റേ ദിവസം പൊക്കിയില്ലായിരുന്നു. പിന്നെ ഇന്നാ പൊക്കി. എന്നിട്ട് അത് ഇപ്പൊ നമുക്ക് രണ്ട് കൂടെ ഉള്ളു ഇവിടെ. ഇനിയാണെങ്കിൽ നമ്മുടെ കബഡി കോട്ടിരിക്കുന്ന കൂട് ഇവിടെ കൊണ്ടൊന്ന് വെക്കണം.
വണ്ടി എടുക്കണോ?
വണ്ടി എടുക്കാം അല്ലേ?
അല്ല,
ആ കൂട് വേണമെങ്കിൽ ഇങ്ങോട്ട് വരുമ്പോ എടുക്കാം. അതെ.
ഒരു വലിയ സക്ക. അതിനെ കാനക്കകത്തോട്ട് പോയിക്കോളൂ. അമ്മ ഇതൊന്ന് നോക്ക്.
ദേ ഒരു സക്കർ വീണ അതിന്റെ കൂടെ.
വീണാ?
ആ.
അടുത്ത സക്കർ. സക്കർ.
ഇനിയുണ്ടോ? അല്ലേ? കാലിക്കുഞ്ഞിനെ നമുക്ക് ഒരു ബക്കറ്റിലിടാം.
അടുത്ത സക്കർ.
4 സക്കറായി. ഓ, അത് വലുതാ.
സക്കർ.
ഇല്ലില്ല, ഉണ്ട്, കൊറേ ഉണ്ട്.
ചെറുതാണ്, ഇവിടുത്തെ വലുത് നമുക്ക് തിരിഞ്ഞൊന്ന് മാറ്റാനുണ്ട്. ചെറിയ കാര്യം നോക്കി.
ആച്ചി, കൊണ്ടുപോയതിനകത്തല്ലായിരിക്കും കൂടുതൽ മീനുണ്ടായിരുന്നത്.
ആ എന്നാടാ?
കൊണ്ടുപോയ കൂടിൻ്റെ അകത്തായിരിക്കും കൂടുതൽ മീനുണ്ടായിരുന്നത്.
ആ
അവിടെ നിന്നോണോ? ആച്ചി ഒന്ന് താത്തി പിടിച്ച ആച്ചി. ഇത്
വെള്ളം പിന്നെ
ഇനിയും ഉണ്ടായിരുന്നല്ലോ.
ഇത് റോഡിലേക്ക് കൊണ്ടുപോകും. ഇവിടോട്ട് വെച്ചേ, റോഡിലേക്ക് വെച്ചേ.
ഞാൻ
പിടിക്കണ പൊന്നിച്ചാ അതിനടുത്ത് അതിനകത്ത്.
നിന്നോടാ. പൊന്നി നീർക്കോലിനെ എടുക്കാൻ ഇതിനെ എടുക്കാൻ നിന്നോട് പറഞ്ഞൊന്നും കേട്ടില്ലല്ലോ.
പുറകെ
ഒരെണ്ണം.
ഒരെണ്ണം അങ്ങനെ കാണണം.
ആ.
എന്താ കുളക്കോഴി കാണും.
ആണോ കുളക്കോഴി?
അതാണ് കുളക്കോഴി.
ഞാൻ ആദ്യമായിട്ടാ കാണുന്നത്. ആച്ചി എന്നെയും കൂടെ കൊണ്ടുപോവാ. കുഞ്ഞി എന്നെ പറഞ്ഞ് പേടിപ്പിച്ചുകൊണ്ട് എനിക്ക് പേടിയാ.
നമ്മുടെ ഈ സക്കറൊക്കെ നമ്മൾ ഇങ്ങോട്ട് കളയുക കേട്ടോ.
ആച്ചി എന്നെ കൂടെ കൊണ്ടുപോവാ.
നീ വാടി, ഞാനല്ലേ
ആച്ചി ഇച്ചിരി ഇങ്ങോട്ട് കയറി നടക്കാം, അങ്ങോട്ട് പോവാ.
ഇവിടെ ഒരു കൂട് വെച്ചിട്ടുണ്ട്. വാ, നീ ധൈര്യമായിട്ട് വാടി, ഇങ്ങോട്ട് മാറി വാ. നീ ആ പൊക്കത്തൂടെ നടക്കാൻ ഇങ്ങോട്ട് മാറി വാ.
അങ്ങോട്ട് മാറാൻ എനിക്ക് പേടിയാ, അപ്പുറം തോട്ടി പോകും.
ഇടയിൽ ആ ചേമ്പ് നിൽക്കുന്നുണ്ട്, അത് കഴിഞ്ഞ് അങ്ങോട്ട് പോവല്ലേ. അല്ലാതെ ഇത് വഴിയാ, ഈ കുക്ക് കിടക്കുന്നതൊക്കെ വഴിയാ. ആ പൊന്നിച്ചൻ ഈ വെള്ളത്തിൽ കിടന്ന് നീന്താൻ പേടിച്ച് പേടിച്ച് നീന്തി വരുന്നു. ഞാൻ
ഞങ്ങളുണ്ടല്ലോ
നമ്മുടെ ചെരുപ്പ് താന്നു പോകൂടി ഇവിടെ.
ആച്ചി.
നമ്മുടെ ഇല്ല, അവിടെയാണ് അവർ കൂടിയിരിക്കുന്നത്. ഈ കൂടിൻ്റെ അകത്തൊരു നീർക്കോലി കിടന്ന് എഴയുന്നുണ്ട്. ഓ, ചെരുപ്പ് താന്നു. ഈ നേരെ ചെരുപ്പ് താഴും. ഇത് നമ്മുടെ പൊന്നിച്ചനൊക്കെ വന്നാണ് ഇന്നലെ വൈകിട്ട്. ഞാൻ രാവിലെ എടുത്തിട്ട് ഞാൻ ഇവിടെ വെച്ചിരിക്കുമായിരുന്നു. പൊന്നിച്ചനാ ഈ കൂട് വെച്ചത് അല്ലേ? ഉണ്ണിയും പൊന്നിച്ചനാണ് ഈ കൂട് വെച്ചത് കേട്ടോ. ഇതിനകത്തൊരു നീർക്കോലി കിടക്കുന്നു, നീർക്കോലി.
എല്ലാം ഉണ്ടോ?
ഒരു തൂളി തൂളി
തൂളിയോ?
നോക്കിക്കേ,
നല്ല വലിയ തൂളി. ഹായ് ഹായ്.
തൂളി തൂളി
ഇറങ്ങാൻ പറ്റൂല, മുതുക്ക. ഇത് ചെറിയ വലയാ. തൂളി ഉണ്ടോ ഇവിടെ?
തൂളി കയറിയത്.
നമുക്ക് തൂളി വേണോ?
തൂളി വേണമെന്ന് അതല്ലേ ഉള്ളൂ, അതിപ്പോൾ എടുക്കണ്ട.
ആ എന്റെ കണ്ണിൽ അതിൻ്റെ അകത്തുനിന്ന് വെള്ളം തെറിച്ച. ആ പിന്നെയും തെറിച്ച്.
നമുക്ക് ഈ ഒരു അവസരത്തിൽ തന്നെ അത് കൊണ്ട് വെച്ചേക്കാം, ഈ കൂട് കൊണ്ട് വെച്ചേക്കാം. എന്ത് പറയുന്നു?
ആ അപ്പൊ നടന്നു പോണ്ടേ? ആ നമ്മള് വണ്ടിയിലാ വന്നല്ലേ?
വേണ്ട,
ആച്ചി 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 ചതിക്കല്ല ആച്ചി. ആച്ചി
ഇല്ലടി, അത് വീഴത്തില്ല, ഞാനതിനെ പിടിച്ചോളാം, നീ അത് നോക്കണ്ട. തൂളി തൂളിയെ പിടിച്ചത്
ഇങ്ങോട്ട് വാ.
ഇത് ചത്തതേ ഉള്ളൂ, കുഴപ്പമില്ല കേട്ടോ.
വേണ്ട കാണാം.
ആ തുള്ളി കളഞ്ഞേക്കാൻ ചത്തതിനെ
ആ ചത്ത രണ്ടെണ്ണയും കളഞ്ഞേക്കാം.
വേണ്ട.
വേണം. ആഹാ
അതിനെ കളയാം.
ആ, ഞാൻ മിണ്ടത്തില്ല.
നമ്മൾ പോണേ.
ആച്ചി, ഞാൻ മിണ്ടത്തില്ല കേട്ടാ.
നമ്മൾ ആ കൂട് നഷ്ടപ്പെട്ടു പോയാൽ അവിടെ തന്നെ കൊണ്ടുപോയി ഈ കൂട് വെക്കുക കേട്ടോ. ഇനി ഈ കൂടും കൊണ്ടുപോകുന്നറിയാൻ മേല. അങ്ങനെ കൊണ്ടുപോകുന്നതൊക്കെ എന്നാ എന്തുവാ എന്തു പറയാനാ. ഇത് കഷ്ടപ്പെട്ടിട്ട് ഉണ്ടാക്കുക എന്ന് പറയുമ്പോൾ അതിൻ്റേതായ ഒരു ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. നമ്മളെന്ന് പറയാ ഇത് കൂട് ചെയ്തപ്പം മാക്സിമം നമ്മളിത് നോക്കിക്കേ എന്ത് വൃത്തിയായിട്ടാണ് ചെയ്തിരിക്കുന്നത് നോക്കിയേ. കൂട് നോക്കിക്കേ കേട്ടോ, നല്ല വൃത്തിയായിട്ട് ഇവിടുത്തെ തയ്യൽ പോലും അറിയാത്ത രീതിയിലാണ് നല്ല വൃത്തിയായിട്ട് ചെയ്തിരിക്കുന്നത്. അങ്ങനെ ചെയ്ത് നമ്മൾ ഒരു കൂട് കൊണ്ടുപോയി വെക്കുക എന്ന് പറഞ്ഞാൽ ഇപ്പം ഞാനിപ്പം വീഡിയോ ഒക്കെ ചെയ്യുന്നതുകൊണ്ടാണ് നമ്മൾ ഈ കൂട് ചെയ്യാനായിട്ട് ഒരു കൂട് ചെയ്യാനായിട്ട് ഒരു ദിവസമൊക്കെ എടുക്കും. കാരണം നമ്മൾ വീഡിയോയുടെ പരിപാടിയെല്ലാം കഴിഞ്ഞ ആഴ്ച സമയം കിട്ടുന്നതിനാണ് നമ്മൾ ഒരു കൂട് ചെയ്യുന്നത്. അപ്പോൾ ആ കൂട് എടുത്തുകൊണ്ട് പോകാന്ന് പറയുമ്പോൾ ഒരു മര്യാദയില്ല. ഈ കൊണ്ടുപോകാനൊക്കെ എന്നാ ഇവർക്ക് ആ 300 രൂപ 350 രൂപ കൊടുത്ത ഒരു കൂട് കിട്ടും, വിലയ്ക്ക് മേടിക്കാൻ കിട്ടും. മീനെങ്ങാനും കയറി അനങ്ങിക്കാണും. ഇത് ഏറെടുക്കുന്ന ഇതല്ലേ, അപ്പോൾ ഇതിലും വഴി മീൻ എന്തെങ്കിലും അനങ്ങിക്കാണും, അതായിരിക്കും നമ്മുടെ കൂടും കൊണ്ട് പോയത്. എന്തൊക്കെ ആ പോയ സ്പോട്ടിൽ തന്നെ ഈ കൂട് കൊണ്ടാ വെക്കുക. വേണമെങ്കിൽ അവൻ ഒരെണ്ണം എടുത്തോണ്ട് പോട്ടെ ആരായാലും, അല്ലേ?
പാവപ്പെട്ട തയ്ക്കാൻ അറിയത്തില്ലായിരിക്കും കൂട്.
കൊണ്ടുപോട്ടെ അല്ലേ പൊന്നിച്ച? നമ്മുടെ കഷ്ടപ്പാട് അവർക്കറിയണ്ടല്ലോ അല്ലേ?
ആ, അച്ഛനാ ഫ്രണ്ടിൽ പോകും.
നമ്മുടെ പൊന്നിച്ചനെ പേടി ചെയ്ത് വഴി വരാൻ കേട്ടാ. അതുകൂടാതെ നമ്മുടെ പൊന്നിച്ചനൊരു അഭിപ്രായം പറഞ്ഞു കേട്ടാ, ആ ചത്ത മീൻ നമുക്ക് എടുക്കേണ്ടത് ആ തൂളിയും ആ കുറുവയും എടുക്കണ്ടെന്നാണ് അവള് പറയുന്നത്. അപ്പം അവള് നമ്മുടെ വീട്ടിലെ ഇളയതായതുകൊണ്ട് നമ്മൾ അവൾ പറയുന്ന വാക്കിനെ നമ്മൾ മാനിക്കണ്ടേ. എന്ത് കാണിച്ച് ഈ തൂളിക്കൊരു കുഴപ്പമില്ല, പക്ഷെ അത് എടുക്കണ്ടെന്ന് വെച്ചാൽ അതുകൊണ്ട് നമ്മളങ്ങോട്ട് നീട്ടി അങ്ങോട്ട് എറിഞ്ഞ് വിടുക കേട്ടോ. പിന്നെ ഈ കുറുവ അങ്ങോട്ട് ഇതെന്നാന്നറിയാം, അവളാ ഈ കുറുവ ഒരു കുഴപ്പമില്ല, അവളാ നീർക്കോല് കിടന്നുകൊണ്ടാ അവൾക്കൊരു ബുദ്ധിമുട്ട്. ഇനിയിപ്പം കറി വെക്കാൻ നേരത്തെ അവള് കൂട്ടിയില്ലെങ്കിലോ. പോ ബാ, ഞങ്ങൾ ഈ കൂടെ അങ്ങോട്ട് കൊണ്ടുപോകാം കേട്ടോ, അല്ലേ പൊന്നിച്ചാ?
ആ,
ആ പോയേക്കാം.
പോവാ.
നമ്മൾ ഇവിടുന്ന് ഒരു കൂട് പോയത് കേട്ടോ. അവിടെ തന്നെ നമ്മൾ പിന്നെ ഒരു കൂട് വെച്ചിട്ടുണ്ട്.
എടി പൊന്നിച്ച്, ഇത് കണ്ടിട്ട് നീ വരുന്നു എടുത്തു പോയേക്കാം. അപ്പം നമ്മൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്താലോ? അപ്പം നമ്മുടെ ഒരു കൂട് ഇന്ന് നഷ്ടപ്പെട്ടു കേട്ടോ. അപ്പം നമ്മൾ ഇന്ന് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുക. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ. അപ്പം നമ്മൾ അടുത്ത വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ ആ മീനെയൊക്കെ ആ ചെറുതുണ്ട് കേട്ടോ.
ബൈ ബൈ.
ആ ചെറുതും വലുതൊക്കെ നമുക്കൊന്ന് തിരിഞ്ഞൊക്കെ ഒന്ന് മാറ്റണം അല്ലേ? അപ്പം ബൈ ബൈ, അടുത്ത വീഡിയോ കാണാം.
അടുത്ത വീഡിയോ കാണാം.
നമ്മുടെ ഒരു കുപ്പി ഇങ്ങെടുത്ത് തന്നെ. ഉണ്ണിച്ചാ, ഉണ്ണിയേ, ഉണ്ണിയേ.